ISLന് വേണ്ടി കാത്തിരിക്കുന്ന ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട് ISL വിഷയത്തിന്റെ ആദ്യ ഹിയറിംഗ് ഇന്ന് സുപ്രീം കോടതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ അവസ്ഥയിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത് നിലവിലെ സാഹചര്യം അവർക്ക് കൃത്യമായിട്ട് അറിയാം, ISL എന്തായാലും നടക്കും, പക്ഷേ അതിനുവേണ്ടി ഇനിയും രണ്ടാഴ്ച കൂടി സമയം അവർക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് വേണം എന്നാണ് ഗവൺമെൻറ് കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫെഡറേഷനും ക്ലബ്ബുകളും ഗവൺമെൻറ്റും കൂടി ISLൻ്റെ കാര്യത്തിൽ പൊട്ടൻഷ്യൽ ബിഡേഴ്സിനോടൊപ്പം ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി അടുത്ത ദിവസങ്ങൾ തന്നെ ഒത്തുകൂടാൻ സാധ്യതകളുണ്ട് എന്ന് വിവിധ റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് കോടതിയിൽ ക്ലബ്ബുകൾക്ക് കാര്യമായിട്ട് അവരുടെ ഭാഗം പറയാനായിട്ട് അവസരം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആകെ 10 മിനിറ്റാണ് ഈ ഹിയറിംഗ് നീണ്ടു നിന്നത്. ക്ലബ്ബുകളെ റെപ്രസെൻറ്റ് ചെയ്ത് കപിൽ സിബൽ ക്ലബ്ബുകളുടെ പ്രശ്നങ്ങളൊക്കെ വൺ ലൈനായിട്ടാണ് സംസാരിച്ചതെന്ന് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും വലിയ കാര്യമായിട്ടൊന്നും ഇന്ന് സംഭവിച്ചിട്ടില്ലെങ്കിലും പുതിയൊരു ഡ്രാമ അടുത്ത രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ അവസാനം എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം.